ദേവസ്വം പ്രസിഡന്റുമാരെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം, അറസ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ തുടർന്നുള്ള അന്വേഷണം, ആ അന്വേഷണത്തിൻ്റെ കാര്യത്തിൽ വലിയ പുരോഗതി ഉണ്ടായതായിട്ട് ജനങ്ങൾക്ക് ബോധ്യമായിട്ടില്ല. പത്മകുമാർ ഇന്നലെയോ ഇന്നോ മറ്റോ സമർപ്പിച്ചിട്ടുള്ള ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം മാത്രം എങ്ങനെ പ്രതിയാവും എന്നുള്ളതാണ്. അദ്ദേഹം മാത്രം എങ്ങനെ കുറ്റക്കാരനാകും? പത്മകുമാറിന്റെ ചോദ്യത്തിനർത്ഥം കടകംപള്ളി സുരേന്ദ്രൻ, അക്കാലത്തെ മന്ത്രിയായിരുന്ന, ദേവസ്വം മന്ത്രിയായിരുന്ന ശ്രീമാൻ കടകംപള്ളി സുരേന്ദ്രൻ പ്രതിയാകാതെ പത്മകുമാർ മാത്രം പ്രതിയാകുന്നത് ഒരു ന്യായീകരിക്കാവുന്ന ഒരു കാര്യമല്ല എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാകേണ്ടത്. കാരണം ദേവസ്വം ബോർഡിന്റെ നിയമമനുസരിച്ച് 2007 വരുത്തിയ ഭേദഗതി അനുസരിച്ച് 3 മാസത്തിലൊരിക്കൽ ദേവസ്വം കമ്മീഷണർ സർക്കാരിന് ദേവസ്വം ബോർഡിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള റിപ്പോർട്ട് സമർപ്പിക്കണം. അതിനർത്ഥം അന്നത്തെ ദേവസ്വം മന്ത്രിക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ 3 മാസത്തിലൊരിക്കൽ കിട്ടിക്കൊണ്ടിരുന്നു എന്നാണ്. അപ്പോൾ 2019 ഈ സ്വർണം പൂശാൻ വേണ്ടി ചെമ്പുപാളികൾ കൊടുത്തയക്കുന്നു എന്ന് രേഖപ്പെടുത്തിയ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് അന്നത്തെ ദേവസ്വം മന്ത്രിയുടെ മുന്നിലെത്തുമ്പോൾ ദേവസ്വം മന്ത്രി ഓർക്കേണ്ടതായിരുന്നില്ലേ, 1999 30 കിലോ സ്വർണം ഉപയോഗിച്ചുകൊണ്ടാണ് ശബരിമലയിലെ സ്വർണപ്പാളികൾ കൊണ്ട് ശബരിമലയിലെ ദ്വാരപാലകന്മാരും ശ്രീകോവിലും ഒക്കെ പൊതിഞ്ഞത്. അതുകൊണ്ട് ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, ഞാനൊന്നും കണ്ടിട്ടില്ല എന്നുള്ള അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളിയുടെ വാദം, ആ വാദത്തിന് ഒരടിസ്ഥാനവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ അന്വേഷണം 2 ദേവസ്വം പ്രസിഡന്റുമാരെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ ഉണ്ടാകേണ്ടിയിരുന്നത് അതിൻ്റെ വേഗം കുറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, 2019 കൊള്ള മറച്ചുപിടിക്കാൻ വേണ്ടിയിട്ടാണ് 2025 വീണ്ടും ഇതിന് തൊട്ടു മുമ്പത്തെ ദേവസ്വം പ്രസിഡന്റ് PS Prashant ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ചു വരുത്തി ആ ആളുടെ കയ്യിൽ തന്നെ ഈ സ്വർണം പൂശാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ടുള്ള ദ്വാരപാലകന്മാരുടെ ശില്പങ്ങളുടെ സ്വർണപ്പാളികൾ അല്ലെങ്കിൽ ചെമ്പുപാളികൾ ഇതൊക്കെ കൊടുത്തയച്ചത് എന്നുള്ള ഹൈക്കോടതിയുടെ നിരീക്ഷണമുണ്ട്.
ആ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴത്തെ മന്ത്രി വാസവനും അതിൽ പങ്കാളിത്തമുണ്ട്, പ്രശാന്തിന് പങ്കാളിത്തമുണ്ട്. ഇപ്പൊ 2 ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരോടുകൂടി ഈ അന്വേഷണം 2 വ്യക്തികൾ നടത്തിയ കുറ്റം എന്നുള്ള നിലയിലേക്ക് ഇതിനെ ചുരുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമത്തിലാണോ SIT പെട്ടുപോയിരിക്കുന്നത് എന്നുള്ള ആശങ്കയാണുള്ളത്. രാജ്യത്ത് നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ ക്ഷേത്രക്കൊള്ളയാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത്. ആ ക്ഷേത്രക്കൊള്ളയുടെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് രാജ്യമെമ്പാടുമുള്ള കോടിക്കണക്കിന് അയ്യപ്പ ഭക്തർ ആഗ്രഹിക്കുന്നത്. SITയുടെ അന്വേഷണത്തെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടി നേരത്തെയും ഉന്നയിച്ചിരുന്ന ആശങ്ക, SIT ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ്, നിരീക്ഷണത്തിലാണ്. പക്ഷേ SITയിലെ ഉദ്യോഗസ്ഥന്മാർ കേരള സർക്കാരിന് നിയന്ത്രണമുള്ള കേരള പോലീസിലെ ഉദ്യോഗസ്ഥന്മാരാണ് എന്നുള്ളതുകൊണ്ട് തന്നെ ഈ അന്വേഷണം എത്രമാത്രം വസ്തുനിഷ്ഠമാകും, എത്രമാത്രം നിഷ്പക്ഷമാകും, എത്രമാത്രം നീതിപൂർവകമാകും എന്നുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ ആശങ്ക, ആ ആശങ്ക അസ്ഥാനത്തായിരുന്നില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ അന്വേഷണം രണ്ടുപേരിൽ അവസാനിപ്പിക്കാനുള്ള നീക്കം, ആ നീക്കം വസ്തുതകളും അതുപോലെ ഇതിന്റെ പിന്നിൽ നടന്നിട്ടുള്ള ഗൂഢാലോചനയും മുഴുവൻ പുറത്തു കൊണ്ടുവരുന്നതിന് സഹായകരമാവില്ല.